കുറെ സമയം എന്നോടൊപ്പം ചിലവഴിക്കാൻ ഞാൻ മിസ് ലവ്ലിയെ ക്ഷണിച്ചാൽ മിസ് ലവ്ലി എന്ത് പറയും?
സമ്മതമാണെന്ന് പറയും.
<laughs>
ആട്ടെ, സാറിപ്പോഴെന്തിനാ ഇങ്ങോട്ട് വന്നത്?
അല്ല, ഈ പാമ്പ് ഇണ ചേരുമ്പോ ഒരു ശീൽക്കാര ശബ്ദമുണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാലത് നേരിട്ട് കേട്ടുകളാമെന്ന് ഞാൻ വന്നതാണ്.
ശരി, ഏട്ടത്തി തന്നെ ഒന്ന് പറഞ്ഞേക്കണം, ഞാൻ പോയിട്ട് വേഗം എത്തുമെന്ന്.
എന്റെ ഉർവശി, മേനക, രംഭ, തിലോത്തമ.
നീ വിളിച്ച പേരുകളൊന്നുമല്ല എന്റേത്. എന്റെ പേര് മാക്കം. ഈ കാണുന്ന എളവന്നൂർ മഠമാണ് എന്റെ വീട്.
ഈ മഠത്തിലെ റാണിയാണല്ലേ ദേവി?
അതെ.
റാണിക്ക് രാജാവുണ്ടോ ദേവി?
ഇല്ല. എന്നെ അക്കരെ ഒന്ന് എത്തിക്കാമോ?
ഓ, കയറിയട്ടെ. ഇനി എന്നും എന്റെ വഞ്ചിയിലൂടെ പോകാവൂ. തമ്പുരാട്ടിയെ ഇനി ഞാൻ മാത്രമേ കടത്തിറക്കാവൂ. അത് എന്റെ വഴിപാടായിക്കോട്ടെ.